ഹലോ ഗൈസ്, CLASH WITH QUEEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാന്ന് വെച്ചാൽ ലൂണാർ ഇവൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് അതായത് മാഷപ്പ് മാഡ്നസ് പോലെ കുക്കി റംബിൾ ഇവൻറ്റിന് പോലെ ലൂണാർ ഇവൻറ്റ്. അപ്പോൾ റംബിൾ ഇവൻറ്റിന് ശേഷം കുറേ ന്യൂസ് ഉണ്ടായിരുന്നു ലൂണാർ ഇവൻറ്റ് വരുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം അത് കൺഫേം ആയിട്ടാണ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ നമുക്ക് ലൂണാർ ഇവൻറ്റ് എപ്പോൾ പ്രതീക്ഷിക്കാം, പിന്നെ അതിലുള്ള പുതിയ സ്കിന്ന്, സീനറി അതൊക്കെ ഇതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഞാൻ പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ലീക്ക്ഡ് ഇൻഫർമേഷൻ ആണ്. അപ്പോൾ ആ പിക്ചേഴ്സും കാര്യങ്ങളും എത്രത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. മാക്സിമം ഇൻഫർമേഷൻ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ലൂണാർ ന്യൂ ഇയർ എന്ന് വെച്ചാൽ, ചൈനീസ് കലണ്ടർ പ്രകാരം ഈ ചൈന, നമ്മുടെ മലേഷ്യ, സിംഗപ്പൂർ എന്നീ പ്രദേശങ്ങളിൽ ഈ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് ഈ ഫെബ്രുവരി ജ അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. അപ്പോൾ ഇവരെന്ന് വെച്ചാൽ ജനുവരി ഒരു പകുതി വീക്കിൽ തന്നെ ഇവരുടെ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ആഘോഷം തുടങ്ങുന്നതാണ്. എന്നിട്ടൊരു ഫെബ്രുവരി ഫെബ്രുവരി പത്താണ് ഫെബ്രുവരി പത്താം തീയതിയാണ് ഇവരുടെ ന്യൂ ഇയർ ആഘോഷം. അതായത് ലൂണാർ ഇയർ, അതായത് ചാന്ദ്ര പുതുവത്സരം. അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് കഴിഞ്ഞ ഇതിൽ നോക്കുവാണെങ്കിൽ, കഴിഞ്ഞ ലൂണാർ ചാലഞ്ച് നോക്കുവാണെങ്കിൽ അതിലൊരു മുയലിൻ്റെ ബേസാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുയൽ, ഡ്രാഗൺ ഇതൊക്കെ അവരുടെ ഈ ലൂണാറിലെ മെയിൻ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഈ പുതിയ ചാലഞ്ച് പുതിയ ഇവൻ്റ് ഉണ്ടല്ലോ, പുതിയ ഇവൻറ്റിലും അതുപോലെ തന്നെയാണ്. ഈ കുക്കി റമ്പിളിൽ ആ കുക്കി കുക്കി കുക്ക് ചെയ്യുന്ന ആ ഒരു ഇതാണല്ലോ. പിന്നെ ആ മാഷപ്പ് മാഡ്നസ് അല്ലെങ്കിൽ സോർ എലിക്സർ സ്റ്റോർ അതുപോലത്തെ. അപ്പോൾ അതുപോലെ തന്നെ ഡ്രാഗൻ്റെ ഒരു സ്റ്റാച്ചു നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് ഒരു ഡ്രാഗൻ്റെ സ്റ്റാച്ചു നമുക്ക് കിട്ടും. പിന്നെ നോക്കുവാണെങ്കിൽ പുതിയ സ്കിന്ന്. അപ്പോൾ ഇത് കിങ്ങിൻ്റെ സ്കിന്നാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇതൊന്ന് ലീക്ക്ഡ് ഇൻഫർമേഷൻ ആണ്. അപ്പോൾ എത്രത്തോളം ഷുവറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെ സ്കിന്നാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്നും പറയാൻ പറ്റില്ല. ഏതായാലും ഒരു ഡ്രാഗൻ്റെ തീമാണ്. അപ്പോൾ സ്കിന്നും ഒരു ഡ്രാഗൻ്റെ തീം തന്നെ ആയിരിക്കും. പിന്നെ നമ്മുടെ ഡ്രാഗൺ ക്യൂൻ എന്ന് തന്നെ പറയും. ഡ്രാഗൺ ക്യൂൻ നമ്മുടെ റോയൽ ചാമ്പ്യനാണ്. ഡ്രാഗൺ റോയൽ ചാമ്പ്യൻ, നമ്മുടെ ഡ്രാഗൺ വാർഡൻ. അപ്പോൾ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ഇത് ലീക്ക്ഡ് ഇൻഫർമേഷൻസ് ആണ്. അപ്പോൾ എത്രത്തോളം കൺഫേംഡ് എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല നമുക്ക് ഇതേപോലെ തന്നെ സ്കിന്നാണ് കിട്ടാൻ പോകുന്നത്. ആ ഇവൻ്റ് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ തന്നെ സ്കിന്നാണ് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് ഒന്നും കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. പിന്നെ അടുത്ത് നോക്കുവാണെങ്കിൽ സീനറി നോക്കുവാണെങ്കിൽ അടിപൊളി സീനറിയാണ്. മൊത്തം ഒരു ഡ്രാഗൻ്റെ മയമാണ്. അതായത് ലൂണാർ ഇവൻ്റ് ഒരു ഡ്രാഗൻ്റെ ഒരു മയമാണ്. അപ്പോൾ നോക്കുവാണെങ്കിൽ സീനറി നോക്ക്, നമ്മുടെ ഒരു അനിമെ വേൾഡിൽ പോലെ പോലെ തോന്നുന്നുണ്ടല്ലോ. ഒരു ആമ, ഏറ്റവും ഡൗണിൽ ആമ, പിന്നെ ബാക്ക് ചുറ്റിലും ഒരു ഫിഷല്ലേ, ഫിഷ്, നല്ല രസമുണ്ട് സ്കിന്ന്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയൊരു വീഡിയോ ആയിട്ട് മാറുന്നുണ്ടത്.
ഇനി അടുത്ത നോക്കാന്ന് വെച്ചാൽ നമ്മുടെ ഈ റംബിൾ ഇവൻറ്റിൽ നമുക്ക് പുതിയൊരു എക്യുപ്മെൻറ്റ് കിട്ടിയായിരുന്നു. അതായത് നമ്മുടെ ഗ്ലൗവ്, ഇത് കിങ്ങിൻ്റെ ഗ്ലൗവ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആർച്ചറിൻ്റെ ഒരു ഫ്രോസൺ ആരോ ആണ് നമുക്ക് കിട്ടാൻ പോകുന്നൊരു ലീക്ക്ഡ് ഇൻഫർമേഷൻ. അപ്പോൾ അതായത് ആർ ഒരു ഫ്രോസ് ഓൾറെഡി ആരോ ഉണ്ട്, പക്ഷേ ഫ്രോസൺ ആരോ. അപ്പോൾ അതിൻ്റെ പവേഴ്സും കാര്യങ്ങളെ കുറിച്ച് വലിയ വലിയ രീതിയിൽ പിടുത്തമില്ല. അപ്പോൾ അത് തന്നെയാണ് ഫ്രോസൺ ആരോ തന്നെയാണോ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് ഒന്നും കൺഫേം അല്ല. അപ്പോൾ ഞാൻ പിക്ചർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ പുതിയ ട്രൂപ്പ്. അപ്പോൾ നമ്മുടെ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രാഗനെ കുറിച്ചിട്ട് കുറേ പോസ്റ്റ് ഇടുന്നുണ്ട്. അതായത് ഈ ഡ്രാഗൻ നോ മോർ എന്ന്, പിന്നെ ഈ ഡ്രാഗനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം അങ്ങനത്തെ എല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പ്രതീക്ഷിക്കാം നമ്മുടെ പുതിയ ട്രൂപ്പായിട്ട് നമ്മുടെ ഈ ഡ്രാഗൻ്റെ എന്തോ എന്തോ മാറ്റമാണ്. ചിലപ്പോൾ അതിൽ മെർജിങ് ആയിരിക്കും, ഈ ഈ ഡ്രാഗൻ വേറെ ഏതെങ്കിലും ട്രൂപ്പായിട്ട് മെർജിങ് ആയിരിക്കും, അല്ല ഈ ഡ്രാഗൻ്റെ വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഈ ഡ്രാഗൻ ആയിരിക്കും മോസ്റ്റ്ലി നമുക്ക് കിട്ടാൻ പോകുന്ന പുതിയൊരു ട്രൂപ്പ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മുടെ ഈ കഴിഞ്ഞ പ്രാവശ്യം കുക്കി റമ്പിളിലാണെങ്കിൽ നമ്മുടെ ക്ലാഷ് ഓഫ് റോയലത്തെ റാം റൈഡർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലാഷ് ഓഫ് റോയലത്തെ ഒന്നെങ്കിൽ നമ്മുടെ ഈ ഫയർ ക്രാക്കർ ഉണ്ടല്ലോ, അവൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ലീക്ക്ഡ് ഇൻഫർമേഷൻസ് ആണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം കൺഫർമേഷൻ പറയാൻ പറ്റും എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ലാസ്റ്റ് അത് വന്നിട്ട് ഇതുപോലെ അല്ലല്ലോ നീ പറഞ്ഞതെന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് എന്നെ പറയാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ ഇവൻറ്റ് എപ്പോൾ ഒന്ന് പ്രതീക്ഷിക്കാമെന്ന് വെച്ചാൽ ഒന്നോ ഫെബ്രുവരി പത്താം തീയതി, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം റംബിൾ ഇവൻ്റ് ഉണ്ടായ പോലെ, അതായത് മാസത്തിൻ്റെ അവസാനം ഒരു പതിനഞ്ച് ദിവസം പതിനേഴ് ദിവസം ബാക്കി നിൽക്കെ ആ ഒരു റേഞ്ചിൽ നമുക്ക് ഈവൻറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവൻറ്റ് വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇവൻറ്റ് വരുന്ന വരട്ടെ എന്ന് കരുതി ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.